മാമ്പഴക്കാലം. പഴങ്ങളിൽ രാജാവെന്ന ഭാവമില്ല, രുചികളിൽ തമ്പുരാനെന്ന ഭാവമില്ല. പഴച്ചാറിൻ സ്വാദ് നുണയുവാൻ അണ്ണാറക്കണ്ണന്മാർ ഓടിയെത്തും. കിളികൾ തൻ ഉത്സവ തിമിർപ്പിലാടും. മാമ്പൂമണമെങ്ങും പറന്നുയരും. ആ മണത്തിൻ പിന്നാലെ കുരുന്നുകൾ ഓടിയെത്തും. പ്രായത്തെ മറന്ന് എല്ലാരുമെത്തും. മാമ്പഴം തിന്നുവാൻ ഓടിയെത്തും. മാങ്ങകൾ പലവിധമുണ്ടെങ്കിലും വേർതിരിവില്ലാതെ ഇഷ്ടപ്പെടും. ചെറുതെന്നോ വലുതെന്നോ മാറ്റമില്ല, എല്ലാത്തിനും ഗുണങ്ങൾ യഥേഷ്ടമാണേ. പഴുത്തതും പച്ചയുമെല്ലാമേ മാങ്ങതൻ സ്വാദൊന്ന് വേറെ തന്നെ. ഉപ്പും മുളകുമായി പച്ചമാങ്ങ തിന്നും മുത്തശ്ശിമാർ മുഖഭാവമാറ്റം. പച്ചമാങ്ങ തിന്നും അപ്പൂപ്പന്മാർ നവരസങ്ങൾ തന്നെ കാട്ടുമാ വേളയിൽ. പച്ചടി കിച്ചടി പഴച്ചാറ് കൂട്ടുകൾ അച്ചാറുമായി മാറിമറിഞ്ഞിടും. പിന്നെയും എണ്ണിയാലൊടുങ്ങാത്ത കൂട്ടുകൾ വേറെയും ഇഷ്ടം പോലെ ഉണ്ട് താനും. മാമ്പഴ പുളിശ്ശേരി മാമ്പഴച്ചാറുകൾ നാവിനു നല്ല ഉത്സവകാലം. പല നാട്ടിൽ പല പേരിലറിയപ്പെട്ടാലും സ്വാദിന്റെ കാര്യത്തിൽ മുന്നിൽ തന്നെ. പച്ചയ്ക്കു തിന്നാലും പഴുപ്പിച്ചു തിന്നാലും വായിൽ വെള്ളമൂറി സ്വാദിന്റെ മുന്നിൽ. കാലങ്ങളെല്ലാമേ മാമ്പഴക്കാലമായെങ്കിലോ എന്നറിയാതെ വല്ലാണ്ട് ആശിച്ചു പോകുന്നു. മാമ്പഴക്കാലം.